Very good morning. നമുക്കിന്ന് പശുവിൻ്റെ തീറ്റക്രമം, അതാണ് ഇന്നത്തെ വിഷയം. പശുവിൻ്റെ തീറ്റക്രമം എന്ന് പറയുമ്പോൾ നമ്മൾ പശുവിന് തീറ്റ എന്ന് പറയുന്നത് അതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ ആവശ്യമായിട്ട് വരുന്ന പോഷകാഹാരവും ആ ഊർജവും എല്ലാം കൊടുക്കാൻ തക്ക രീതിയിലുള്ള ഒരു ഒരു ക്രമത്തെയാണ് നമ്മൾ റേഷൻ എന്ന് പറയുന്നത്. ആ റേഷൻ എന്ന് പറയുന്ന അതിനകത്ത് പദാർത്ഥങ്ങൾക്കകത്ത് കാർബോഹൈഡ്രേറ്റ് ഉണ്ടായിരിക്കണം, അതായത് ഊർജത്തിൻ്റെ സ്രോതസ് ഉണ്ടായിരിക്കണം, മാംസ്യം പ്രോട്ടീൻ ഉണ്ടായിരിക്കണം, കൊഴുപ്പ് ഫാറ്റ് ഉണ്ടായിരിക്കണം, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ധാതുക്കളും വൈറ്റമിൻസും എല്ലാം ഉണ്ടായിരിക്കണം. പശുവിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് അതിൻ്റെ ശരീരഭാരത്തിൻ്റെ രണ്ടര ശതമാനമാണ് അതിൻ്റെ കരപദാർത്ഥത്തിൻ്റെ ആവശ്യം. കരപദാർത്ഥം എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പുല്ലിനകത്ത് പതിനഞ്ച് ശതമാനം മാത്രമേ കരപദാർത്ഥം കാണുള്ളൂ, ബാക്കിയുള്ളത് ജലാംശമാണ്. അപ്പൊ അത്തരത്തിലാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പശുവിന് വരുന്നത് രണ്ടര ശതമാനം ശരീരഭാരത്തിന്റെ രണ്ടര ശതമാനം, അതായത് മുന്നൂറ് കിലോ ശരീരഭാരമുള്ള ഒരു പശുവിന് ഏഴര കിലോയാണ് കരപദാർത്ഥം ആവശ്യമായിട്ട് വരുന്നത്. ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള തീറ്റ റേഷൻ നമ്മൾ ഫിക്സ് ചെയ്യാറുണ്ട്. അതായത് ഒന്ന് മെയിൻ്റനൻസ് റേഷൻ, അതിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള ഏറ്റവും മിനിമം ക്വാണ്ടിറ്റി കൊടുക്കുന്നതിനാണ് നമ്മൾ മെയിൻ്റനൻസ് റേഷൻ എന്ന് പറയുന്നത്. ഒരു പശുവിനത് മുന്നൂറ് കിലോ ഉള്ള ശരീരഭാരമുള്ള ഒരു പശുവിനത് ഒന്നര കിലോയാണ് നമ്മൾ മെയിൻ്റനൻസ് റേഷനായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ കൊടുക്കുന്ന റേഷൻ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും കിട്ടുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനകത്ത് വേറെ ഒന്നിൻ്റെയും അഭാവമോ കുറവോ വരാൻ പാടില്ല എന്നുള്ളതും കൂടെ നമ്മൾ കൃത്യമായിട്ട് കണക്കാക്കണം. ഈ റേഷനകത്ത് നമ്മൾ പറയുന്നത് പോലെ ഊർജത്തിൻ്റെയൊക്കെ കണക്ക് പറയുന്നത് പോലെ പച്ചപ്പുല്ലിൻ്റെ അളവ് മുപ്പത് കിലോയാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. അത് ഏത് ഉൽപാദന ഉൽപാദന രീതിയിലുള്ള പശുവാണെങ്കിലും ഉൽപാദന അവസ്ഥയിലുള്ള പശുവാണെങ്കിലും മുപ്പത് കിലോ അതിൻ്റെ മെയിൻ്റനൻസ് റേഷൻ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോലും നമുക്ക് മുപ്പത് കിലോ പച്ചപ്പുല്ല് ഉറപ്പാക്കണം. മുപ്പത് കിലോ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കൃത്യമായിട്ടുള്ള ദഹന പ്രക്രിയ നടക്കുകയുള്ളൂ എന്നുള്ളതും കൂടെ നമ്മളെല്ലാവരും മനസ്സിൽ വയ്ക്കുക. അടുത്തത് ഇനി അടുത്തത് കൊടുക്കുന്നത് സപ്ലിമെന്ററി ഫീഡാണ്. സപ്ലിമെന്ററി ഫീഡ് എന്ന് പറയുമ്പോൾ മെയിൻ്റനൻസ് റേഷന് മേളിൽ കൊടുക്കുന്ന അളവിനെയാണ് നമ്മൾ സപ്ലിമെന്ററി ഫീഡ് എന്ന് കൊടുക്കുന്നത്. മെയിൻ്റനൻസ് റേഷൻ ഏത് അവസ്ഥയിലുള്ള പശുവിനും കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ സപ്ലിമെന്ററി റേഷൻ കൊടുക്കുന്നത് അതിൻ്റെ ഉൽപ്പാദനത്തിന് കൊടുക്കും. അത് ഉൽപ്പാദന റേഷനാണ്. നാനൂറ് ഗ്രാമാണ് ഒരു ലിറ്റർ പാൽ ഉൽപ്പാദനത്തിന് വേണ്ടി കൊടുക്കുന്നത്. ശരീരഭാരത്തിന് വേണ്ടിയിട്ടൊരു കണക്ക് പറയുന്നുണ്ട്. അതായത് മുന്നൂറ് കിലോയ്ക്ക് മേളിലുള്ള ഓരോ അൻപത് കിലോയ്ക്കും അഞ്ഞൂറ് ഗ്രാം വീതം കൊടുക്കണം. അതാണ് അതിൻ്റെ ശരീരഭാരം കണക്കാക്കിക്കൊണ്ടുള്ള സപ്ലിമെന്ററി ഫീഡായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് പ്രായം. പ്രായം എന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു പശുവിന് ആദ്യത്തെ പ്രസവത്തിലുള്ളതാണെങ്കിൽ അതിന് ഒരു കിലോ അഡീഷണൽ ആയിട്ട് കൊടുക്കണം. അതേ പശു രണ്ടാമത്തെ പ്രസവത്തിലുള്ളതാണെങ്കിൽ അഞ്ഞൂറ് ഗ്രാം അഡീഷണൽ ആയിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വരുന്നത് പ്രഗ്നൻസി റേഷനാണ്. പ്രഗ്നൻസി റേഷൻ എന്ന് പറയുമ്പോൾ ഗർഭാവസ്ഥയിലിരിക്കുന്ന പശുവിന് ഏഴ് എട്ട് ഒൻപത് മാസങ്ങളിൽ ഡ്രൈ പീരീഡ്, വറ്റുകാലത്തിൽ ഇരിക്കുമ്പോൾ അതിന് കൊടുക്കേണ്ട അളവാണ് നമ്മൾ ഡ്രൈ റേഷൻ അല്ലെങ്കിൽ ഡ്രൈ പീരീഡിൽ കൊടുക്കേണ്ടതിന് നമ്മൾ പ്രഗ്നൻസി റേഷൻ എന്ന് പറയുന്നത്. ഈ റേഷന്റെ കണക്കെന്ന് പറയുമ്പോൾ രണ്ട് കിലോ കൊടുക്കുക. എന്തുകൊണ്ടാണ് ഈ പ്രഗ്നൻസി റേഷൻ കൃത്യമായിട്ട് കൊടുക്കേണ്ടത് പറയുന്നതെന്ന് വെച്ചാൽ, കന്നുകുട്ടിയുടെ ഗർഭാവസ്ഥയിലിരിക്കുന്ന കന്നുകുട്ടിയുടെ വളർച്ച നടക്കുന്നത് എൺപത് ശതമാനവും നടക്കാൻ പോകുന്നത് ഏഴ് എട്ട് ഒൻപത് മാസങ്ങളിലാണ്. ഈ തീറ്റ ഈ സമയത്ത് കൊടുക്കുന്ന തീറ്റയാണ് പശുവിന്റെ പശുക്കുട്ടിയുടെ ശരീര ജനന സമയത്തുള്ള ശരീരഭാരം തീരുമാനിക്കുന്നത്. അപ്പൊ അതും കൂടെ നമ്മൾ കണക്കാക്കി വേണം കൊടുക്കാനായിട്ട്. പിന്നെ ഏതൊരു തരത്തിലുള്ള തീറ്റ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നതും കൊടുക്കുന്നതും പിൻവലിക്കുന്നതും വളരെ സ്ലോ ആയിരിക്കണം. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കൊണ്ട് തീറ്റ മാറ്റി കഴിഞ്ഞാൽ പശു കഴിക്കില്ല. അതും കൂടെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കേണ്ടതുണ്ട്. കാലിത്തീറ്റ പലതരത്തിലുള്ള ബ്രാൻഡ് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് തീറ്റ വാങ്ങിച്ച് കൊടുക്കാൻ സാധിക്കും. അത് കൂടാതെ യൂറിയ, സാൾട്ട്, മൊലാസസ് ലിക്കുണ്ട്. യൂറിയ ഉണ്ടാവും, സാൾട്ട് ഉണ്ടാവും, മൊലാസസ് ഉണ്ടാവും. ഇതെല്ലാം അതിന്റെ സപ്ലിമെന്ററി ഫീഡിന്റെ ഭാഗമായിട്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അഭാവം ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നിവർത്തീകരിക്കുന്നതിലേക്ക് വേണ്ടി ഈ ഒരു യൂറിയ, മൊലാസസ്, സാൾട്ട്, ലിക്ക് കൂടെ വെച്ച് കൊടുക്കുക. ഇത് തൊഴുത്തിൽ വെറുതെ അങ്ങ് വെച്ചാൽ മതി, പശു ആവശ്യത്തിന് നക്കിയെടുത്ത് കഴിച്ചോളൂ എന്നുള്ളതാണ്. പിന്നെ ബാലൻസ്ഡ് റേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ carbohydrate, protein, fat, minerals and vitamins എല്ലാം ഉണ്ടായിരിക്കണമെന്ന് ആദ്യം പറഞ്ഞതുപോലെ ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഒരു തീറ്റയാണ് നമ്മൾ ബാലൻസ്ഡ് റേഷൻ എന്ന് പറയുന്നത്. അതല്ല, ഇതിന്റെ ഏതെങ്കിലും അഭാവം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബാലൻസ്ഡ് റേഷനായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന റേഷൻ എല്ലാം തന്നെ പാലറ്റബിൾ ആയിരിക്കണം. പാലറ്റബിൾ എന്ന് പറയുമ്പോൾ പശുവിന് കഴിക്കാൻ പാകത്തിന് അതിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള രുചിയോടുകൂടിയുള്ള തീറ്റയായിരിക്കണം ഒന്ന്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വെള്ളം കൊടുക്കുന്ന സമയത്ത് പല കർഷകരും അതിന്റെ വീഴ്ച വരുത്തുന്നത് കൃത്യമായിട്ട് അളന്ന് നോക്കിയിട്ടല്ല കൊടുക്കുന്നത്. അളന്ന് നോക്കി കൊടുക്കാൻ പറ്റില്ല, അളന്ന് നോക്കി കൊടുക്കണ്ട. പക്ഷെ എന്നിരുന്നാലും ഒരു പശുവിന് എത്രമാത്രം വെള്ളം വേണം എന്നുള്ളതിൻ്റെ ഒരു കണക്ക് നമുക്ക് ഉണ്ടായിരിക്കണം. സാധാരണ രീതിയിൽ ഒരു സമ്മർ സീസൺ ആണെങ്കിൽ ഒരു പശുവിന് നൂറ് ലിറ്റർ വരെ വേണ്ടി വരാം. അല്ലാത്ത സാധാരണ എഴുപത് മുതൽ എൺപത് ലിറ്റർ വരെ നിർബന്ധമായിട്ടും പശു ഒരു ദിവസം വെള്ളം കുടിക്കും. നമ്മൾ കർഷകർ പലരും കൊടുക്കുന്നത് ഇതിന്റെ നാലിലൊന്നോ അല്ലെങ്കിൽ പകുതി ശതമാനം പകുതി അളവ് മാത്രമേ കർഷകർ കൊടുക്കുന്നുള്ളൂ. വെള്ളം കൃത്യമായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ദഹനപ്രക്രിയ അവതാളത്തിലാവും, പ്രൊഡക്ഷനും അത് അതുപോലെ അവതാളത്തിലാകും. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക് ഡ്രിങ്കർ എല്ലാ തൊഴുത്തിലും എല്ലാ പശുക്കൾക്കും സ്ഥാപിക്കുന്നത് വളരെ അഭികാമ്യമാണ്. ഓട്ടോമാറ്റിക് ഡ്രിങ്കർ വഴി മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ വെള്ളത്തിന്റെ അളവ് തീറ്റ കൊടുക്കാൻ വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാനും ഉറപ്പിക്കാനും സാധിക്കുകയുള്ളൂ. പിന്നെ വരുന്നത് തീ പച്ചപ്പുല്ലാണ്. പച്ചപ്പുല്ലിന്റെ കൂടെ പലതരത്തിലുള്ള പച്ചപ്പുല്ലുണ്ട്. അത് കോങ്കോസിനുണ്ട്, നേപ്പിയറുണ്ട്, പാരാഗ്രാസ് ഉണ്ട്, ഗിനി ഗ്രാസ് ഉണ്ട്. ഇത് ഓരോന്നും ഓരോ സ്ഥലത്തിന്റെ അനുസരിച്ചാണ് അത് വളർത്തുന്നത്. ലെഗ്യൂമിനസ് പാടർ, പയറുവർഗ്ഗങ്ങളിൽപ്പെട്ട വൃക്ഷങ്ങളാണ് വൃക്ഷങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും അതാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീനീഷ്യസ് ആയിട്ടുള്ളത്. അത് നമുക്ക് കൊടുക്കാം. വൃക്ഷവിളകൾ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം. വൃക്ഷവിളകൾ എന്ന് പറയുമ്പോൾ ചീമക്കൊന്ന, മുരിങ്ങ, അകത്തി, സൂബാബുൽ ഇങ്ങനെയുള്ള മൽബറി ഇതുപോലുള്ള വൃക്ഷങ്ങൾ വരെ പശുവിന് തീറ്റയായിട്ട് കൊടുക്കാം. ഏഴര കിലോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം റഫേജിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഇതിന്റെ ഇൻക്ലൂഷൻ റേറ്റ്. ഇരുപത്തഞ്ച് ശതമാനം ഇതിനകത്ത് നമുക്ക് കൊടുക്കാം. അങ്ങനെ അപ്രകാരം ഇരുപത്തഞ്ച് ശതമാനം ഉൾപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കിലോ വരെ ഇതിന്റെ സമീകൃത ആഹാരത്തിന്റെ അളവിൽ കുറയ്ക്കാനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പശുവിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പവർ പോയിന്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് പരിശോധിച്ച് നോക്കുക. Thank you.